ബംഗാൾ ഉൾക്കടലിലുണ്ടായ ന്യൂനമർദ്ദത്തിന് പിന്നാലെ തെക്കൻ കേരളത്തിൽ പരക്കെ മഴയാണ് പെയ്തത്. തെക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിൽ മഴ ശക്തമായതിനെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പകൽ മുഴുവൻ പെയ്ത മഴയിൽ ഏറ്റവും അധികം ദുരിതമനുഭവിച്ചത് തലസ്ഥാനത്തുള്ള ആളുകളാണ്. മിക്കയിടത്തും ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുകയാണ്. Thiruvananthapuram ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തെക്കൻ ജില്ലകളിൽ കഴിഞ്ഞ 2 ദിവസമായി ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ Thiruvananthapuram അടക്കമുള്ള മേഖലകളിൽ നിൽക്കാതെ മഴ പെയ്യുകയാണ്. മലയോര മേഖലയിലേക്കുള്ള യാത്രയടക്കം നിരോധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ മഴക്കാലത്ത് കാലവർഷത്തിന്റെ സമയത്ത് മരങ്ങൾ കടപുഴകി വീണുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ചില്ലകൾ ഒടിഞ്ഞു വീണുള്ള അപകടങ്ങളാണ് ഉണ്ടായതെങ്കിൽ ഇപ്പോൾ ഈ വെള്ളക്കെട്ടാണ് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലായിടത്തും വലിയ പ്രതിസന്ധിയായി തുടരുന്നത്.
സ്ഥിരമായിട്ട് വെള്ളം കയറും. ഇവിടെ ഒരു മഴ പെയ്താൽ ഫുള്ളായിട്ട് നിന്നാൽ ഇവിടെ വെള്ളപ്പൊക്കമാണ്, കടയ്ക്കകത്ത് കയറും.
Thiruvananthapuram ത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി പല ഇടറോഡുകളും നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. വീടുകളിലേക്കടക്കം വെള്ളം കയറിയിട്ടുണ്ട്.
വെള്ളം കയറി കഴിഞ്ഞാൽ കിടക്കാൻ പോലും ഒക്കില്ല. ഈ മുട്ടടി വെള്ളമാണ്.
വീടിനകത്തേക്കൊക്കെ വെള്ളം കയറി.
വീട്ടിനകത്ത് വെള്ളം കയറി. വീട്ടിനകത്ത് വേറെ നിവർത്തിയില്ല. ഇപ്പം തേച്ച് കഴിയുന്നതേ ഉള്ളൂ.
മഴ തുടങ്ങിയിട്ട് ഇതൊന്ന് ഇടയ്ക്കൊന്ന് കുറയുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ കുറഞ്ഞു നിൽക്കുമ്പോഴും വെള്ളം ഇറങ്ങി പോകുന്നില്ല. ഈ ചാക്കയടക്കമുള്ള ആ സ്ഥലത്തെ പ്രതിസന്ധി അതാണ്.
അമ്മേ, അമ്മേ, എങ്ങനെയുണ്ടമ്മ ഈ മഴ? ഓ, അമ്മ വെള്ളത്തിലാണല്ലേ നിൽക്കുന്നത്?
ഓ, കാലില് ചൊറിയൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ വേദനയും കാല് തരിപ്പും നീരിറങ്ങും എല്ലാം ചെയ്യും.
എത്ര വർഷമായിട്ട് എങ്ങനെ ഉണ്ടമ്മേ ഈ ഒരു സ്ഥിതി മഴ പെയ്യുമ്പോ?
എല്ലാ വർഷവും ഇങ്ങനെ തന്നെ.
മഴക്കോള് കണ്ടാൽ തന്നെ വലിയ ആശങ്കയിലേക്ക് പോകുന്ന മനസ്സുകളാണ് ഇവർക്കുള്ളത്. കാരണം സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല.
ഈ കാണുന്നതാണ് പല റോഡുകളുടെയും അവസ്ഥ. ഈ സൈഡിലൂടെ ഒരു ഓട ഒഴുകി വരുന്നുണ്ട്. ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നവർ സ്ഥിരമായി ഈ റോഡിനെ പരിചയമില്ലാത്തവരാണെങ്കിൽ വന്നാൽ അപകടത്തിൽപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം റോഡ് തകർന്ന ഒരു അവസ്ഥയിലാണ്, കുണ്ടും കുഴിയുമൊക്കെയായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് റോഡിലുള്ളത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പുലർത്തണം.
മഴ മൂലമുള്ള വെള്ളക്കെട്ട് പ്രതിസന്ധിയാകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രശ്നമാകുന്നത് ഈ മാലിന്യമാണ്. കരിമഠം കോളനിയുടെ ഏതാണ്ട് നടുഭാഗത്ത് തന്നെയാണ് ഈ പറമ്പുള്ളത്.
കൊതുവാണ് മെയിൻ പ്രശ്നം. കൊതുകൊണ്ട് ഭയങ്കര ശല്യമായിരിക്കുന്നു. ഇത് ഇങ്ങനെ പൊളിച്ചിട്ട് കുറെ കാലമായി.
ഇവിടെയൊക്കെ വീടായിരുന്നു, അത് പൊളിച്ചതിന് ശേഷമാണ് ഇവരെല്ലാം കൊണ്ടിടുന്നത്.
നമുക്ക് നാറ്റം കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല. ഈ രണ്ടാഴ്ചക്ക് മുമ്പാണ് നമ്മൾ 3000 രൂപ എല്ലാവരെയും പിരിച്ച് നമ്മൾ റെഡിയാക്കിയത്.
ഒന്നര മാസമായി നമ്മൾ സന്തോഷമായി കളിച്ചു. ഒരു ദിവസം നമ്മൾ കളിക്കുമ്പോൾ അടുത്ത ദിവസം ഡ്രൈനേജ് വരും, പിന്നെ നമ്മൾ കളിക്കാനൊന്നും ഇറങ്ങില്ലല്ലേ.
പൊട്ടി വരുമ്പോൾ ഭയങ്കര വെള്ളം കെട്ടിയിരിക്കും. അപ്പൊ കയ്യില് കാലിലൊക്കെ വെള്ളം നനയുമ്പോ വീട്ടിൽ കയറും.
ഇനിയും പരാതി പറയാൻ അവർക്ക് വയ്യ എന്നാണ് പറയുന്നത്. അപ്പോഴും ജീവിക്കാനുള്ള പ്രതീക്ഷയിൽ അവർ മുന്നോട്ട് പോവുകയാണ്.